Hi hello viewers, welcome to our channel. ഇന്ന് ഞാനൊരു തേടിൻ്റെ കറി ഉണ്ടാക്കാൻ പോവാണേ. ഈ തേട് കറിയാണെങ്കിൽ നമുക്ക് ഒരാഴ്ചയോളം ഇരുന്നാലും കേടാവത്തില്ല, അതേ രീതിയിൽ ഉണ്ടാക്കുവാണേ. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലതുപോലെ ചതച്ചെടുത്തതാണ്. പിന്നെ ഞാനിതിനകത്ത് മെയിനായിട്ട് ചേർക്കുന്നത് നിങ്ങളൊക്കെ ചേർക്കാറുണ്ടോ, ഇതൊരു ചെറിയൊരു പീസ് കായമാണ്. പിന്നെ ഞാനൊരു 4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയുണ്ട്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് പിന്നെ കുടംപുളിയാണ്. അത് നല്ലതുപോലെ ചൂടുവെള്ളത്തിനകത്തിൽ ഉപ്പും കൂടി ഇട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കുവാണ്. പിന്നെ കുറച്ച് ചൂടുവെള്ളം. പിന്നെ ഞാൻ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കറിവേപ്പില. നമ്മൾ ഈ കറിവേപ്പില എപ്പോൾ എടുത്താലും തിരിച്ച് നമ്മൾ ഫ്രീസറിലേക്ക് വെക്കുമ്പോൾ അതിൻ്റെ എയർ കളഞ്ഞിട്ട് വേണം വെക്കണ്ടേ. അപ്പം നമ്മുടെ എണ്ണ ചൂടായിരിക്കുവാണ്. ഞാൻ അതിനകത്തിലേക്ക് കുറച്ച് പിന്നെ നമ്മുടെ ഉലുവ ഇടുകയാണ്. ഉലുവയൊന്ന് പൊട്ടിക്കോട്ടെ. ഉലുവയൊന്ന് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് ഞാൻ ഇടാൻ പോകുന്നത് നമ്മുടെ ഒരു കഷ്ണം കായം. കായം ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ കായം ഒന്ന് മൂത്തോട്ടെ. കായം ഒന്ന് മൂത്ത് കഴിഞ്ഞ് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ അങ്ങോട്ട് ഇടുവാണ്. ചതച്ചാണ് ഞാൻ ഇടുന്നത്. ചതച്ചിടുമ്പോഴുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മീനിലൊക്കെ പെട്ടെന്ന് ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും സ്വാദ് അതേ പിടിക്കുവേ. ഇല്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നല്ല നമ്മൾ കഷ്ണമായിട്ട് കട്ട് ചെയ്തിടുന്നെന്നുണ്ടെങ്കിൽ അത് പിന്നെ കുറച്ച് സമയമെടുക്കും. ഇതാകുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മീനിൽ ഈ ഇതിൻ്റെ പിന്നെ സ്വാദ് പിടിക്കുവേ. പിന്നെ ഞാൻ ഇതിനകത്തിലൊന്നും പച്ചമുളക് ഇടത്തില്ല കേട്ടോ. നമ്മൾ കുറച്ച് 2-3 ദിവസത്തേക്കൊക്കെ വെച്ചിരിക്കുന്ന മീൻ കറിയാണെന്നുണ്ടെങ്കിൽ അത് ഞാൻ പച്ചമുളക് ഇടത്തില്ലേ. കാരണം പച്ചമുളക് ഇട്ട് കഴിഞ്ഞാൽ പൂത്ത് പോകുകയെ. നമ്മൾ പിന്നെ ഫ്രൈ ചെയ്ത് വെച്ച് ഇതിനകത്തിലിട്ട് നല്ലപോലെ മൂപ്പിച്ച് വെച്ചാലും ചിലപ്പോൾ അത് പൂത്ത് പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം നമ്മളാണ് ഇത് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരട്ടെ, നല്ലതുപോലെ മൂത്ത് വരട്ടെ. മൂത്ത് വന്ന് പിന്നെ ഈ ഇൻഗ്രീഡിയൻ്റൊക്കെ നല്ലപോലെ മൂക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ മീൻകറി നമുക്ക് 3-4 ദിവസത്തേക്കൊക്കെ ഇരിക്കത്തുള്ളേ. ആ മീൻകറി അത് തന്നെയുമല്ല, നമ്മളത് 3-4 ദിവസം ഇരിക്കണമെന്നുണ്ടെങ്കിൽ രാവിലെയും വൈകിട്ടും ഈ ചട്ടിയുടെ ചുവടൊന്ന് ചൂടാക്കണം. ചൂടാക്കി വെച്ചെങ്കിൽ മാത്രമേ നമുക്കിത് പിന്നെ കേടാവാതിരിക്കത്തുള്ളേ. ഈ തേടുമീനൊക്കെ ആണെങ്കിലേ ചിലർ പറയും ക്ലീൻ ചെയ്യാൻ ഭയങ്കര പാടാണെന്ന് പറയുവേ. ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തേടുമീൻ ഏകദേശം 1 കിലോയുടെ അടുത്തുണ്ടായിരുന്നേ. 200 രൂപയാണ് കിലോ വിലയെ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഇതിൻ്റെ മുള്ളുള്ള ഭാഗം ഒരു ഭാഗം ഞാൻ വാർന്നെടുത്ത് അത് മക്കൾക്ക് വറുത്ത് കൊടുക്കാനായിട്ടെടുത്തേ. പിന്നെ ഇത് ഞാൻ കിട്ടിക്കഴിയുമ്പം ഞാനതാണെങ്കിൽ ഇതിൻ്റെ നിരക്ക വെള്ളം ഒഴിച്ചിട്ട് ഈ പാത്രത്തിലല്ല വലിയൊരു പാത്രത്തിനകത്തിലോട്ട് വെച്ചിട്ട് ഇതിനകത്തിൽ കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് ഞാൻ അവിടെ വെച്ചിരിക്കും. അവിടെ വെച്ചിരുന്ന് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ ചെന്നിട്ട് നമ്മൾ കത്തി കൊണ്ട് നമ്മുടെ പിച്ചാത്തി കൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് ചിരണ്ടുമ്പോൾ ഇതിൻ്റെ ഒട്ടുമുക്കാലൊരു 80% അഴുക്കുകൾ ഇളകിപ്പോവും. അത് കഴിഞ്ഞിട്ട് ആ കറുത്ത അഴുക്കുകളെല്ലാം പോയി ആ വയറിൻ്റെ ഭാഗത്തൊക്കെ വെള്ള അഴുക്കുണ്ട്. ആ അഴുക്കുകളൊക്കെ ഞാൻ ചിരണ്ടി കളഞ്ഞു കഴിഞ്ഞിട്ട് വീണ്ടും കുറച്ച് വെള്ളം കൂടി എടുത്തിട്ട് ഞാനിത് വീണ്ടും കുറച്ചുകൂടി വിനാഗിരി വെള്ളത്തിനകത്തിലിടും. ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് നമുക്ക് മീൻ കഴുകിയെടുക്കാം. ഞാൻ ഇതിൻ്റെ തോല് കളഞ്ഞിട്ടില്ല കണ്ടോ, നല്ല വൃത്തിയായിട്ട് തോല് ഞാൻ കളഞ്ഞില്ല. കാരണം ഇപ്പം മീനൊക്കെ നല്ല നെയ്യുള്ള സമയമല്ലേ, അതുകൊണ്ട് ഞാൻ മീനിൻ്റെ ഈ തോല് കളഞ്ഞില്ല. മറ്റേ ഞാൻ തോല് ഉരിഞ്ഞ് കളഞ്ഞിട്ട് കറി വയ്ക്കും. പിന്നെ ഇതിൻ്റെ തോല് കളയാതെ നമ്മൾ കറി വെക്കാറുണ്ട്. അപ്പോൾ ഇതിനൊരു ടേസ്റ്റുണ്ട്. ഇപ്പം നെയ്യുള്ള സമയമായതുകൊണ്ട് ഇതിന് ഒരു ടേസ്റ്റുണ്ട് അങ്ങനെ നമ്മൾ വെച്ച് കഴിയുമ്പം. പിന്നെ ഞാൻ ഈ തലയും കൂടി ഇതിനകത്തിൽ വെച്ചാണ് ഒന്നിച്ചിട്ട് കറി വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. തല തന്നെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കറി വേറെ പ്രത്യേകം വെക്കേണ്ടി വരില്ല. അതുകൊണ്ട് ഇതും കൂടി ഒന്നിച്ചതിനകത്തിലിട്ട് കറി വെക്കുവാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്തോ എന്ന് നോക്കാം. അപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി ഓൾമോസ്റ്റ് മൂത്ത് വന്നിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഇത്രയല്ല മൂക്കണ്ട, കുറച്ചും കൂടി മൂക്കട്ടെ. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി നിങ്ങൾ കണ്ടല്ലോ നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി അതിനകത്തിലോട്ടിട്ട് നിങ്ങൾ കാണുന്നുണ്ടല്ലോ നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഈ മൂത്ത ഇതിനകത്തിലേക്ക് നമ്മൾ ഈ മുളക് പൊടിയും പിന്നെ മല്ലിപ്പൊടി ഞാൻ ചേർക്കത്തില്ല കേട്ടോ, കുറച്ച് ദിവസം ഇരിക്കേണ്ടതുണ്ട്. മുളക് പൊടിയും ഈ മഞ്ഞൾപ്പൊടിയും ഉലുവപ്പൊടിയും കൂടി ഞാൻ ചേർത്ത് കഴിഞ്ഞിട്ട് നല്ല തീ കുറച്ച് വെക്കണം കേട്ടോ. ഇത് കാശ്മീരി മുളക് പൊടിയാണേ, അപ്പം അതുകൊണ്ട് നല്ല കളറും കാണും, പക്ഷെ വലിയ എരിവ് കാണത്തില്ല കേട്ടോ. അപ്പം നല്ലതുപോലെ നമ്മളിത് മൂപ്പിച്ച് നല്ലതുപോലെ അരപ്പ് മൂക്കണേ, നല്ലതുപോലെ മൂക്കട്ടെ, പച്ചമണമൊക്കെ ഒന്ന് പോട്ടെ. കാരണം കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടേ ഇച്ചിരി മൂക്കാൻ ഇച്ചിരി താമസമുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഇച്ചിരി മൂക്കട്ടെ. ഇപ്പോഴും നമ്മുടെ മുളക് നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. നമ്മളിതിനകത്തിലേക്ക് കുടംപുളിയെ ചൂടുവെള്ളം ഉപ്പും കൂടി ഇട്ട് വെച്ചിരുന്നില്ലേ, അത് ഇതിനകത്തിലിട്ട് കണ്ടോ. അപ്പം മുളക് പൊടി നല്ലതുപോലെ മൂത്തത് കൊണ്ട് ആ വെള്ളം അങ്ങോട്ട് ഒഴിച്ചപ്പോഴേ ഒരു ചുമ. പിന്നെ നമ്മളിനിയും ചൂടുവെള്ളമാണ്, ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ഒഴിക്കണം. നമുക്ക് തല മുങ്ങിക്കിടക്കണം, പക്ഷെ കഷ്ണം കുറവുമാണ്. അപ്പം അതുകൊണ്ട് അതനുസരിച്ച് ഒത്തിരി ചാറായാലും ഇതാണ്. അപ്പം നമുക്ക് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇനിയും നോക്കണമേ. ഉപ്പൊക്കെ ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ തിളച്ച് കഴിഞ്ഞിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മുടെ മീനിൻ്റെ അരപ്പ് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഈ മീനാണെങ്കിൽ ഈ തല ആദ്യം അങ്ങോട്ട് ഇടുവാണേ. ഇതിപ്പം മുങ്ങിക്കിടക്കയില്ല, നമ്മൾ തിരിച്ച് മറിച്ച് വിട്ടാൽ മതിയേ. അത് കഴിഞ്ഞിട്ട് കഷ്ണങ്ങളെല്ലാം പെറുക്കിയിടുവാണ്. ഞാൻ ഈ മീൻ വീണ്ടും തോട്ടുപുളി, ഞങ്ങൾ കൊടംപുളി എന്നല്ല പറയുന്നത്, തോട്ടുപുളി എന്നാണ് ശരിക്കും പറയുന്നത് ഇവിടെ. അപ്പോൾ ഈ തോട്ടുപുളിയുടെ വെള്ളം നമ്മൾ കഴുകിയെടുക്കുന്ന വെള്ളമില്ലേ, ആ വെള്ളം ഈ മീനും തലയിലും ഒക്കെ ഒഴിച്ച് വെച്ചിട്ട് പിന്നെ ഞാൻ കഴുകിയെടുത്ത മീനാണേ. അപ്പം നമ്മൾ പിന്നെ ഈ മീനാണെങ്കിൽ തിരിച്ച് ഈ തല മാത്രമേ ഇങ്ങനെ തിരിച്ച് മറിച്ച് ഒന്നിട്ട് നമ്മൾ വേവിച്ച് നല്ല തീയിൽ തന്നെ ഫ്ലെയിം നല്ല കൂട്ടി തന്നെ വെക്കണേ. കൂട്ടി വെച്ച് നല്ലപോലെ തിളച്ച് വറ്റി മീൻകറി ആയി വരട്ടെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എനിക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ. ഞങ്ങളെപ്പോലുള്ള വീട്ടമ്മമാരെ നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യണേ. Okay, thank you.